സത്യസന്ധമല്ലാതെ റെസ്പോണ്ട് ചെയ്യുന്ന നിലവാരത്തിൽ എഴുത്തെഴുതി അയക്കുന്ന ഒരാളുടെ കത്തായിട്ടാണ് ഞാൻ നിങ്ങൾ അയച്ച ഇത് കണ്ടത്. അത് MAITREYAN എന്ന് പറയുന്ന, ഇങ്ങനെയാണ് MAITREYAN എന്ന് പറയുന്ന ഒരാളുടെ, പരിചയമുള്ള ഒരാളാണെന്ന് പോലും എഴുതുന്ന നേരത്തിലല്ല, ഒരാളുടെ കത്ത് ആയിട്ട് മറ്റേ രണ്ട് ലേഖനങ്ങളും വന്നത് കാരണം കൊണ്ട് ഞാനത് വായിച്ചില്ല. പിന്നെ അത് ഈ മുഖക്കുറിപ്പ് ഞാനല്ല എഴുതിയത്, അത് മുനിനാരായണ പ്രസാദാണ്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് അയക്കുന്നു, വർക്കലേക്ക് അയക്കുകയാണ് ചെയ്തത്. അതുകൊണ്ട് നിങ്ങൾ എഴുതിയത് ഞാൻ വായിച്ചിട്ടില്ല. ഇങ്ങനൊരു കത്താണ് വന്നത്. അപ്പം ഞാനിങ്ങനെ ഈ എഴുതിയ കത്തിന് ശേഷം മറ്റൊരാളോട് എഴുതി എഴുതുമ്പോഴാണ് ഞാൻ വെച്ച വിമർശനം അദ്ദേഹത്തിന് എന്താ പറയണ്ടേ, ദേഷ്യം ഉണ്ടാക്കി, അല്ലെന്നുണ്ടെങ്കിൽ അതിനോട് നീരസമുണ്ട് എന്നെങ്കിലും മിനിമം ഉണ്ട് എന്ന് പ്രകടിപ്പിച്ച് എഴുതുന്നത്. എനിക്കെഴുതിയ കത്തിനകത്ത് ആ വശം എഴുതിയിട്ടില്ലായിരുന്നു. അപ്പം അങ്ങനെയാണത് വന്നത്. അപ്പം ഈ ഒരു ഇടപെട കഴിഞ്ഞത് കാരണം കൊണ്ട് ഞാൻ ഇതിന് മറുപടി എഴുതുന്നേ ഇല്ല എന്നാണ് എഴുതി ഈ കത്ത് കൺക്ലൂഡ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ ഈ ഡയലോഗ് ആരംഭിക്കാൻ പറ്റും എന്നൊക്കെ വിചാരിച്ചിരുന്ന സാധനം മുമ്പോട്ട് പോകത്തില്ലെന്ന് മനസ്സിലായി. അപ്പം വീണ്ടും ഒരു മാസം കഴിഞ്ഞ് അടുത്ത മാസിക വന്ന് ആ മാസികയുടെ ആമുഖം ആയിട്ട് ഒരു ചോദ്യോത്തരം ഇങ്ങനെ അവിടെ കൺവെൻഷൻ സമയത്ത് കുറേ ചോദ്യങ്ങൾക്ക് ഉത്തരവ് ഇങ്ങനെ മുനിനാരായണ പ്രസാദ് എഴുതി ഒട്ടിക്കും. അതാണ് വന്നത്. അപ്പോൾ ആ വന്നതും ഇതുപോലെ കുറേ ക്രിട്ടിക്കൊക്കെ അതിനകത്ത് എഴുതാവുന്ന കാര്യങ്ങളുണ്ട്. അപ്പോൾ ആ അത് കണ്ടിട്ട് അപ്പോൾ ജെ രഘു ഞങ്ങളുടെ കൂടെ അപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ രഘുവിനോട് ഞാൻ പറഞ്ഞ് താൻ ഇതിനൊരു മറുപടി എഴുതുമെന്ന് പറഞ്ഞു. അങ്ങനെ രഘു അതിനൊരു മറുപടി, ഇങ്ങനെയല്ല ഈ വിഷയങ്ങൾ കാണേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതുന്ന ഒരു സാധനം. ഇങ്ങനെ ഈ മൂന്ന് പത്രാധിപ കുറിപ്പിൻ്റെ ഒരു ക്രിട്ടിക് എന്നുള്ള നിലവാരത്തിൽ ഞങ്ങൾ എഴുതിയ സാധനം നമ്മുടെ കയ്യിലിരിക്കുമ്പോഴാണ് എൻ്റെ സുഹൃത്തായിട്ടുള്ള പി സി ജോഷി വരുന്നത്. അപ്പോൾ ജോസി അവിടെ വരുമ്പോൾ ജോസി അന്ന് ഒരു പുസ്തക പ്രസിദ്ധീകരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്, പുസ്തക പ്രസാധക സംഘം എന്ന് പറഞ്ഞ് പന്തളത്ത് ഹെഡ് ക്വാർട്ടേഴ്സുമായിട്ട് പുസ്തകങ്ങൾ ഒരു കുറേ പുസ്തകങ്ങൾ അദ്ദേഹം അന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് രണ്ട് കൂട്ടുകാരുണ്ട്, ഒരു ശർമ്മയും പിന്നെ ഒരു പ്രകാശ്. പ്രകാശ് പിൽക്കാലത്ത് എല്ലാവരും അറിയുന്ന കത്ത് കടമറ്റത്ത് കത്തനാരായിട്ട് അഭിനയിച്ച ആളാണ്. അപ്പോൾ അവർ മൂന്ന് പേരും കൂടെ നടത്തിയിരുന്ന ഒരു സ്ഥാപനമാണ് ഈ പുസ്തക പ്രസാധക സംഘം. അത് പന്തളത്തായിരുന്നു. അപ്പം ജോസി ഈ രണ്ടെണ്ണം വായിച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് പറയും, നമുക്കിത് പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളതങ്ങനെ പ്രസിദ്ധീകരിക്കുന്നതിനെ പറ്റി ചിന്തിച്ചിട്ടേ ഇല്ല. അങ്ങനെ ചിന്തിച്ചിട്ടല്ല, ഈ ഒരു ഒരു ഉയർന്ന നിലവാരത്തിലുള്ള ഡിസ്കഷൻ സാധ്യമാകും. അപ്പം എനിക്ക് പൊളിറ്റിക്കലായിട്ടുള്ള പഴയ കാലങ്ങളൊന്നും അറിഞ്ഞൂടാ. പക്ഷേ ഭാസുരേന്ദ്രബാബു പറഞ്ഞ് ഇങ്ങനെ കമ്മ്യൂണിസ്റ്റുകാരുടെ ഇടയിലൊക്കെ വലിയ ഉയർന്ന നിലവാരത്തിലുള്ള ഡിസ്കഷൻസൊക്കെ നടന്നിട്ടുണ്ട്, അതുപോലുള്ളൊരു സാധനം നമുക്കിവിടെ ചെയ്യാൻ പറ്റിയാൽ കേരളത്തിൻ്റെ പൊതുബോധത്തിന് അത് ഗുണം ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡിസ്കഷനായിരുന്നു നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ ഈ ജോസി പറഞ്ഞത് പ്രസിദ്ധീകരിക്കാമെന്ന് പറഞ്ഞപ്പം ഞാൻ നോക്കുമ്പോൾ ഈ രണ്ടെണ്ണമായിട്ട് ഒരു ഒന്നുമില്ല. അങ്ങനെയാണ് ഈ രഘു എഴുതിയത് മൂന്നെണ്ണമായി. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഞാനൊരു ആ ഒരു കുറിപ്പ് എൻ്റെ വക ഒരു കുറിപ്പ് എഴുതാം. അപ്പോൾ ഭാസുരേന്ദ്ര പറഞ്ഞ ഞാനൊരു ആമുഖ കുറിപ്പ് എഴുതാം എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ അങ്ങനെ ഞങ്ങൾ ഞാൻ എന്തുകൊണ്ട് ഞാനിങ്ങനത്തെ ഒരു സാധനത്തിനകത്ത് എത്തിച്ചേർന്നു എന്നൊക്കെ പറഞ്ഞൊരു അതിൻ്റെ എൻ്റെ ന്യായങ്ങളൊക്കെ എഴുതി അതിനകത്ത് ഒരു ഒരു പാർട്ടിട്ട് ഇതിൻ്റെ ആമുഖക്കുറിപ്പ് ഭാസുരേന്ദ്ര ബാബു എഴുതി. അങ്ങനെ ഭാസുരേന്ദ്ര ബാബു എഡിറ്റ് ചെയ്യുന്നൊരു പുസ്തകമായിട്ട് നമ്മൾ ഈ ഇത് അപ്പോൾ ഇത് മുഴുവനും കൂടെ എഴുതിയപ്പം ഞാനിങ്ങനെ ആലോചിച്ചപ്പം നിത്യചൈതന്യയതി വളരെ സീനിയറായിട്ടുള്ള കേരളത്തിനകത്ത് അറിയപ്പെടുന്ന ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം ഇതിനകത്ത് വരുന്നത് നല്ലതാണ്, ഡിസ്കഷൻ വീണ്ടും നമുക്ക് കൊണ്ടുപോകാൻ പറ്റും എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ ആലോചിച്ചിട്ട് ഞാൻ ഇതിൻ്റെ കോപ്പി എടുത്ത് കോപ്പി എടുത്തിട്ട് ഞാൻ യതിക്ക് അയച്ചു കൊടുത്തു. ഇതിന് ഒരു മറുപടി അല്ലെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും തരത്തിലൊരു പ്രതികരണം എഴുതിയാൽ അതിന് മറുപടി ഞങ്ങൾ എഴുതത്തില്ല. ഇതായിരുന്നു എഴുതിയത്. അതിന് മറുപടി ഞങ്ങൾ എഴുതത്തില്ല, അവസാന വാക്ക് യതിക്ക് തന്നെയായിരിക്കും, അത് നമ്മൾ അഷ്വർ ചെയ്യും. അപ്പം നമുക്ക് ഈ വിഷയങ്ങളൊക്കെ ഒന്ന് ചർച്ച ചെയ്താൽ മതി എന്നുള്ളൊരു സ്പിരിറ്റാണ് സത്യത്തിലുള്ളത്. അല്ലാതെ ഇപ്പോൾ യതിക്ക് എതിരായിട്ടൊരു പുസ്തകം എഴുതുന്നു അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെ പബ്ലിഷ് ചെയ്യുന്നു, ഇതൊന്നും അല്ല നമ്മുടെ താല്പര്യം. നമുക്ക് ഈ രാഷ്ട്രീയമായിട്ടുള്ള വിഷയങ്ങളിനകത്ത് ഒരു സംവാദം ഉണ്ടാകണമെന്നുള്ളൊരാഗ്രഹം മാത്രമേ സത്യത്തിലുള്ളൂ. അപ്പം ഒരു മാസം ഞാനപ്പോൾ അതിനകത്ത് എഴുതി, ഒരു മാസം ഞാൻ കാത്തിരിക്കും, പ്രതികരണം ഒന്നും കണ്ടില്ലെങ്കിൽ ഇത് പ്രസിദ്ധീകരിക്കും. ഇതാണ് എഴുതി അയച്ചത്. അപ്പോൾ ആ ഞാൻ എഴുതിയ പ്രസിദ്ധീകരണത്തിനകത്ത് ഞാനും യതിയും തമ്മിൽ നടന്നിട്ടുള്ള ഈ കത്തിടപാടുകളെല്ലാം അതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു ഒരു യഥാതഥമായിട്ട് അവിടെ ഉണ്ടായിരുന്ന കാര്യങ്ങൾ മാത്രം പറഞ്ഞിട്ടുള്ള ഒരു കുറിപ്പടിയാണ് എഴുതിയത്. ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു മാസം കഴിഞ്ഞ് യതി ഒന്നും എഴുതിയിരുന്നില്ല, നിശബ്ദത മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് പുസ്തകമാക്കി നിത്യചൈതന്യ യതിക്ക് ഖേദപൂർവ്വം എന്ന് പറഞ്ഞൊരു പുസ്തകമായിട്ട് പ്രസിദ്ധീകരിച്ചു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൊതുവേ ഇടതുപക്ഷ ത്തിന് ഏതെങ്കിലും നിലവാരത്തിലൊരു രാഷ്ട്രീയമായിട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായി നിൽക്കുന്ന ഒരാളെന്നുള്ള നിലവാരത്തിൽ എഴുതി അറിയപ്പെടുന്ന ഒരാളാണ്. അതുപോലെ തന്നെ ചിത്രകല, സംഗീതം, ഇത്തരത്തിലുള്ള മേഖലകളിലൊക്കെ മറ്റ് സൻ സന്യാസിമാരെ പോലെയൊക്കെ എഴുതുകയോ പറയുകയോ ഒന്നും ചെയ്യാതിരുന്ന ഒരാളെന്നുള്ള നിലവാരത്തിലാണ് കേരളത്തിനകത്ത് പൊതുബോധത്തിനകത്ത് നിൽക്കുന്ന ഒരാളിനെ എതിരായിട്ടുള്ള ഒരു പുസ്തകമായിട്ടാണ് അത് അറിയപ്പെട്ടു പോയത്. അപ്പം നമ്മൾ ഈ അങ്ങനത്തെ ഒരു ഉദ്ദേശം ഒന്നുമില്ല. ഈ ഒരു അത് എഴുതപ്പെടും എഴുതുമ്പോൾ പോലും ഇങ്ങനെ ഒരു പുസ്തകമായി മാറ്റണമെന്നുള്ള ആലോചനയില്ല. അത് വളരെ ആക്സിഡൻ്റലായിട്ട് ഈ പബ്ലിഷ് ചെയ്യുന്ന ജോസി വന്ന് അത് പബ്ലിഷ് ചെയ്യാം എന്ന് പറയുന്നത് വഴി ഉണ്ടായിപ്പോയൊരു പുസ്തകം. അങ്ങനെ ഉണ്ടായ ഒരു പുസ്തകമായത് കാരണം കൊണ്ട് അതിന് മറ്റൊന്നും അതിനകത്തൊന്നും പ്രതീക്ഷിക്കുന്നുമില്ലായിരുന്നു. നമുക്ക് ഒരു ഡിസ്കഷൻ ഉണ്ടാകണം, എന്ന് വിചാരിച്ചിട്ടുണ്ടാക്കിയതാണ്. അത് കേരളത്തിനകത്ത് അപ്പോൾ ഈ പ്രസിദ്ധീകരണത്തിന്, അപ്പോൾ ആ പ്രസിദ്ധീകരണത്തിനോട് ബന്ധപ്പെട്ടുണ്ടായ ഒരു വ്യത്യാസം എന്ന് പറയുന്നത്, ഞാനും ഭാസുരേന്ദ്രബാബുവും രഘുവും ഈ പുസ്തക പ്രസിദ്ധീകരണത്തിൻ്റെ മേഖലയിലേക്ക് ഞങ്ങളും കൂടെ അങ്ങ് കടന്നുകൂടുക എന്ന് പറയുന്നൊരു സംഭവം ഇവരുടെ തന്നെ ഈ ഈ പുസ്തക പ്രസാധക സംഘവുമായി അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നവരായിട്ട് നമ്മൾ മാറുന്നുണ്ട് ഈ ഒരു പ്രോസസ്സിനകത്ത്. അങ്ങനെ ആ പുസ്തകം പ്രസിദ്ധീകരിച്ച് കുറച്ച് ക്രിട്ടിക്കും കുറേ പേരെല്ലാം ഇഷ്ടംപോലെയൊക്കെ എന്നെ ചീത്തയൊക്കെ പറയുകയൊക്കെ ചെയ്തു എന്നൊക്കെ ഉള്ളതല്ലാതെ മറ്റൊന്നും തന്നെ കേരളത്തിൽ സംഭവിച്ചതായിട്ടില്ല. അതൊരു ഒരു മൂവായിരം കോപ്പി നമുക്ക് അന്ന് ഒരു പുസ്തകം അന്ന് ആയിരം കോപ്പി രണ്ടായിരം കോപ്പി മൂവായിരം കോപ്പിയൊക്കെയാണ് മാക്സിമം ഒക്കെ ആൾക്കാർ അടിക്കുന്നത്. അത് കേരളം മുഴുവനും എല്ലാ ലൈബ്രറികളിലും ഒക്കെ പോയി ആളുകൾ വായിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റിയൊക്കെ ഡിസ്കഷനൊക്കെ അതിൻ്റെ ഇൻഡിപെൻഡൻ്റായിട്ട് നടന്നിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. എൻ്റെ അറിവിൽ അതൊരു പൊതുവായിട്ടൊരു ഡിസ്കഷനായിട്ട് വന്നതായിട്ട് കാണുന്നില്ല. എങ്കിലും ആ പുസ്തകം ഈ എഴുത്തിൻ്റെ മേഖലയിലും പുസ്തകത്തിൻ്റെ പ്രസിദ്ധീകരണത്തിൻ്റെ മേഖലയിലേക്കും ഞങ്ങളെ അങ്ങോട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വ്യത്യാസം അന്ന് സംഭവിക്കുന്നുണ്ട്. അന്ന് തൊട്ട് പുസ്തക പ്രസിദ്ധീകരണ മേഖലയിൽ ഈ പുസ്തക പ്രസാധക സംഘത്തിനകത്തെ പ്രവർത്തനത്തിനകത്ത് ഞാനും ബാബുവും രഘുവും ജോസിയോടൊപ്പം ശർമ്മ പ്രകാശ് ഇവരോടൊപ്പം നമ്മൾ ചേരുക ചെയ്യുന്നത്. അങ്ങനെ ചേർന്ന് പ്രവർത്തിക്കുകയും അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന അവർ തന്നെ പ്രസിദ്ധീകരിച്ചിരുന്ന സച്ചിദാനന്ദൻ്റെ കവിതകൾ, മാധവക്കുട്ടിയുടെ കവിതകൾ, ജോൺ അബ്രഹാമിൻ്റെ കഥകൾ, അങ്ങനെ കുറേ, എനിക്ക് തോന്നുന്നു ശ്രീജൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ പുസ്തകം, ഇങ്ങനെ കുറേ പുസ്തകങ്ങൾ അന്ന് ജോസി തന്നെ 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 പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനോടൊപ്പം നമ്മൾ പിന്നെ കുറേ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക എന്ന് പറയുന്ന നേരത്തെ തന്നെ ജോസി ഏറ്റിരിക്കുന്ന പുസ്തകങ്ങളൊക്കെ എടുത്ത് നമ്മൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. ഈ സമയത്താണ് ഡി ഡി കൊസാംബിയുടെ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക എന്ന് പറയുന്ന ഒരു സവിശേഷ വർക്ക് ചെയ്യണം എന്ന് എല്ലാവരും കൂടെ ഞങ്ങളെല്ലാവരും കൂടെ അറിയുന്ന കാരണം ഏറ്റവും കൂടുതൽ ഹിസ്റ്ററിയെ പറ്റി, ഇന്ത്യൻ ഹിസ്റ്ററിയെ പറ്റിയും ഇന്ത്യയെ പറ്റി ഒരു ഒരു പെനിട്രേറ്റിംഗ് ആയിട്ടുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടാക്കാനായിട്ട് കഴിയും. അപ്പോൾ അങ്ങനെ നമ്മൾ ഈ പുസ്തക പ്രസിദ്ധീകരണം എന്ന് പറയുന്നത് ഒരു രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് കാണുന്ന ഒരു സ്ഥലത്തേക്ക് മാറുന്നു. അങ്ങനെയാണ് കൊസാംബിയുടെ പുസ്തകമൊക്കെ എടുക്കുന്നത്. കൊസാംബി അച്ഛൻ അച്ഛൻ കൊസാംബി എന്നായിരുന്നു ഞങ്ങൾ വിളിക്കുന്നത്. ഡി ഡി കൊസാംബി അദ്ദേഹത്തിൻ്റെ അച്ഛന് അന്ന് ഈ ബുദ്ധിസ്റ്റ് മേഖലയിലുള്ള പഠനങ്ങളും കാര്യങ്ങളുമൊക്കെ നടത്തുന്ന ഒരാളായിരുന്നു. കൊസാംബി ആകട്ടെ ശരിക്കും പറഞ്ഞാൽ ഫിസിസിസ്റ്റാണ്. പക്ഷേ അദ്ദേഹത്തിന് പലതരത്തിലുള്ള കഴിവുകളുണ്ടാകുകയും അദ്ദേഹത്തിന് ടൂളായിട്ട് മാർക്സിസമാണ് ചിന്തിക്കാനായിട്ട് അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. അതുകൊണ്ട് ഹിസ്റ്ററിയിലെ Indian history, culture and civilisation എന്ന് പറയുന്ന, അതുപോലെ ex exasperating essays, myth and reality, ഇങ്ങനെയുള്ള ഒരു നാല് പുസ്തകമാണ് പ്രസിദ്ധമായ അദ്ദേഹത്തിനുള്ളത്. അപ്പോൾ ആ പുസ്തകങ്ങളുടെ കോപ്പിറൈറ്റൊക്കെ നമ്മൾ പോയി വാങ്ങി, എന്നിട്ട് ഈ മിത്ത് ആൻഡ് റിയാലിറ്റി ട്രാൻസ്ലേറ്റ് ചെയ്യാനായിട്ട് ഏർപ്പെടുത്തി. അത് അതിൻ്റെ അവസാനം അതിൻ്റെ വെരിഫിക്കേഷനും കാര്യങ്ങളും ഒക്കെ നമ്മളെല്ലാവരും കൂടെ ചേർന്നാണ് ചെയ്യുകയൊക്കെ ചെയ്തത്. ആ പുസ്തകം പ്രസിദ്ധീകരിക്കുക എന്ന് പറയുന്നത് ഇൻസ്റ്റാൾമെൻറ്റിലായിട്ട് ആദ്യമേ തന്നെ ഇരുപത്തഞ്ച് രൂപ വെച്ച് നാലെണ്ണം അങ്ങനെ ആളുകളുടെ ഇൻസ്റ്റാൾമെൻറ്റിൽ ആദ്യമേ ആദ്യത്തെ അത്തരത്തിലുള്ളൊരു പുസ്തക വിതരണ രീതി ഒക്കെ നമ്മൾ ആവിഷ്കരിക്കുന്നുണ്ട് ആദ്യമായിട്ട് തന്നെ. അതുപോലെ തന്നെ ഈ പുസ്തകങ്ങൾ കൊണ്ടു നടന്ന് കൊടുക്കുക എന്ന് പറയുന്നത് ആ സമയത്ത് ഇപ്പോൾ സഞ്ചികളിലിട്ട് ഈ എല്ലാ ഓഫീസിലും എത്തിക്കുക എന്ന് പറയുന്ന ആ തരത്തിലൊരു വിതരണം, അത് എനിക്ക് തോന്നുന്നത് ഞങ്ങൾ തന്നെയാണെന്ന് തോന്നുന്നു അത്തരത്തിലുള്ള ഒരെണ്ണം ആദ്യമായിട്ട് ആ ഒരു രീതി ആവിഷ്കരിച്ചത്. അപ്പോൾ ധാരാളം തൊഴിലില്ലാത്ത മനുഷ്യർ കേരളത്തിലുള്ളത് കാരണം കൊണ്ട് ഞങ്ങളുടെ ഇത്തരത്തിലുള്ളൊരു ആക്ടിവിറ്റി, ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്നുള്ള നിലവാരത്തിൽ പുസ്തക പ്രസിദ്ധീകരണം മാറ്റുന്ന ആ പ്രവൃത്തിയിലേക്ക് മാറുമ്പോൾ, അപ്പോൾ ഞങ്ങൾ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ കണ്ണൂർ, കോഴിക്കോട്, തൃശ്ശൂർ, ആലപ്പുഴ, എറണാകുളം, ഇങ്ങനെ തിരുവനന്തപുരം ഒക്കെ സ്ഥലത്ത് ഒരു മീറ്റിംഗ് വയ്ക്കും. എന്നിട്ട് ഈ പുസ്തകത്തിനെ അവതരിപ്പിച്ച് അതിൻ്റെ മേളിൽ ക്രിട്ടിക്ക് സാധനങ്ങളൊക്കെ പറയുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരു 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 സെറ്റ് ഓഫ് അവിടെ വരുന്ന ആൾക്കാർ ആ പുസ്തകത്തിൻ്റെ മുകളിൽ, അപ്പോൾ നമ്മളൊരു വിഷയം വെച്ചിട്ടായിരിക്കും അത് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ ഇൻട്രഡക്ഷൻ പോലെയാണ്. അപ്പോൾ പുസ്തക പ്രസിദ്ധീകരണം തന്നെ രാഷ്ട്രീയ പ്രവർത്തനമാണെന്നും, അപ്പോൾ അന്ന് വിഷയം എന്ന് പറയുന്ന വായനയുടെ രാഷ്ട്രീയം എന്ന് പറയുന്ന ഒരു ഒരു വരിയും വയ്ക്കും. അങ്ങനത്തെ ഒരു ഇതാണ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് കാരണം കൊണ്ട് പുസ്തകം പ്രസിദ്ധീകരിക്കുക എന്ന് പറയുന്ന മേഖല തന്നെ അങ്ങ് ഓപ്പൺ ചെയ്യപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ പുസ്തകങ്ങൾ മുഴുവനും പല സ്ഥലങ്ങളിലുള്ള ഈ നോളജ് സപ്ലിമെൻറ്റ് ചെയ്യേണ്ടതുണ്ട്. കേരളത്തിനകത്ത് പൊതുബോധത്തിന് രൂപീകരണത്തിന് ഒരു കാലത്ത് ധാരാളം പുസ്തകങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്ത് അമ്പതുകളിലും ഒക്കെ ഇവിടുത്തെ ബുദ്ധിജീവികളായിരിക്കുന്ന എഴുത്തുകാരായിരിക്കുന്ന ആൾക്കാരെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ആ നിലവാരത്തിലൊരു രണ്ടാമതൊരു ഇൻ്റർവെൻഷൻ അങ്ങനത്തെ ഒരു വ്യാപകമായി രാഷ്ട്രീയമായിട്ടുള്ള മേഖലകളിലുള്ള പുസ്തകങ്ങളും ഫിലോസോഫിക്കലായിട്ടുള്ള പുസ്തകങ്ങളും പ്രസിദ്ധീകരിക്കുക എന്ന് പറയുന്ന ഒരു അജണ്ടയായിട്ട് നമ്മൾ എടുക്കുന്നുണ്ട്. ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന പുസ്തക പ്രസിദ്ധീകരണക്കാരായ ചെറിയ പുസ്തക പ്രസിദ്ധീകരണം, പ്രത്യേകിച്ചും മൽബറിയിലെ ശെൽവിയായിരുന്നു അങ്ങനെ ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹം അതുപോലുള്ള കുറേ പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ അറിയപ്പെടുന്ന ഒരു പുസ്തക പ്രസിദ്ധീകരണ ശാലയായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ആയിരം കോപ്പി ആയിരുന്നു സാധാരണഗതിയിൽ ആൾക്കാർ അടിക്കുന്നത്. ഞങ്ങളാണെന്നുണ്ടെങ്കിൽ മൂവായിരം തൊട്ട് അയ്യായിരം വരെ അടിക്കുമായിരുന്നു. അപ്പം അതിനെ ഈ സിസ്റ്റം ഉണ്ടായത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നമുക്ക് പതിനാല് ജില്ലയിലും ഓഫീസുണ്ടായി. കാരണം എല്ലായിടവും സത്യത്തിൽ പറഞ്ഞാൽ ഈ തൊഴിലില്ലാത്ത ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അതിനകത്ത് യഥാർത്ഥത്തിൽ. പക്ഷേ പൊളിറ്റിക്കലി അവെയറായ ആളുകളുമായിരുന്നു. തൊഴിലില്ലാതിരിക്കുമ്പോൾ തന്നെ പൊളിറ്റിക്കലി അവെയറായ ആളുകളായിരുന്നു. അപ്പം അങ്ങനെ ഒരു ഓഫീസുകളുണ്ടാകുകയും അതിൻ്റെ ഒരു കോർഡിനേഷൻ നടക്കുകയും ആ ഒരു മേഖലയിലുള്ള പ്രവർത്തനമായിരുന്നു പിന്നെ നമുക്ക് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ അത് പുസ്തകങ്ങൾ പ്രസിദ്ധീകരിക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തനമായിട്ട് നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. ട്രാൻസ്ലേറ്റ് ചെയ്തതും പ്രസിദ്ധീകരിക്കുക എന്ന് പറയുന്ന ഒന്ന്, അതുപോലെ തന്നെ ഒറിജിനലായിട്ടുള്ള ആൾക്കാരുടെ കയ്യിൽ നിന്ന് പുസ്തകം മേടിക്കുക, പിന്നെ നമ്മൾ തന്നെ പുസ്തകങ്ങൾ എഴുതുക എന്ന് പറയുന്ന സ്ഥലങ്ങളിലേക്ക് ഈ അത് ആക്സിഡൻ്റലായിട്ട് നിത്യനീതിക്ക് എഴുതുന്ന ഈ പുസ്തകവുമായിട്ട് ബന്ധപ്പെട്ടാണ് അത് രൂപപ്പെട്ടത്. അതിൻ്റെ ഒരു തുടർച്ചയുണ്ട്. അത് അത് ആരംഭിക്കുന്നത് ഇങ്ങനെയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഈ പുസ്തക പ്രസിദ്ധീകരണം നടക്കുന്ന സമയത്ത് തന്നെയാണ് ഈ ഈ എന്താണ് അതിനെ ഈ ഈ ഇൻസിഡൻറ്റ് ഞാൻ ഈ നേരത്തെ പറഞ്ഞു വന്ന കാര്യം ഇപ്പം ഇതിനകത്തേക്ക് പുതിയ കാര്യത്തിനകത്തേക്ക് നമ്മൾ കുറേ കാലം ഇങ്ങോട്ട് മാറി പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ പറഞ്ഞു തുടങ്ങിയതെന്ന് പറഞ്ഞാൽ നിത്യനേതിക്കായിട്ട് ഇങ്ങനൊരു ഇടപാട് നടന്നതിന് ശേഷമാണ് ഈ ജയശ്രീ എന്ന് പറയുന്ന ആള് നിത്യനേതിയായിട്ട് ഉള്ള അവർ ഗുരുകുലമായിട്ടുള്ള ബന്ധത്തിനകത്ത് പരസ്പരം സുഹൃത്തുക്കളായിരുന്നു. അപ്പോൾ അവ അവരെ യതി യതിയെ കാണാൻ ചെല്ലുന്നത് ശരിക്കും പറഞ്ഞാൽ നടരാജഗുരുവുമായി ബന്ധപ്പെട്ടാണ് ജയശ്രീ ഗുരുകുലമായിട്ട് പോവുകയൊക്കെ ചെയ്തിരുന്നത്. അതിനുശേഷമാണ് യതിയെ കാണുന്നത്. ആ ആ ആ ഗുരു ഗുരുവിനോടുള്ള നടരാജഗുരുവിനുള്ള അത് തുടരുന്നത് യതിയിലൂടെ ആയിരുന്നു. അങ്ങനെ ഉള്ളൊരു ബന്ധമാണ്. ആ ബന്ധത്തിനകത്ത് ഒരു ദിവസം ഇവർ പിന്നെ ജയശ്രീ പറഞ്ഞിട്ടുള്ള അറിവാണ് എനിക്കത്. ജയശ്രീയോട് യതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ Jayasree final year M B B എസിന് പഠിക്കുകയാണ്. അത് എം എസ് സിയും കഴിഞ്ഞിട്ടാണ് ജയശ്രീ അവിടെ പഠിക്കാൻ ഈ എം ബി ബി എസ് പഠിക്കുന്നത്. അപ്പോൾ എം എസ് സി കഴിഞ്ഞിട്ടൊരാൾ, അപ്പോൾ പത്തിരുപത്തേഴ് വയസ്സായി. അപ്പോൾ എന്തുകൊണ്ടാണ് വിവാഹമൊന്നും കഴിക്കുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ വളരെ സ്വാഭാവികമായിട്ട് ജയശ്രീ പറഞ്ഞ് അങ്ങനെ കഴിക്കണ്ട എന്ന് വിചാരിച്ചിട്ടല്ല, താല്പര്യമുള്ള ആളുകളെ കിട്ടാത്തത് കൊണ്ടാണ്, എനിക്ക് താല്പര്യം തോന്നുന്ന ആൾക്കാരെ കിട്ടാത്തത് കൊണ്ട് മാത്രം വിവാഹം കഴിക്കാതിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഏത് ചോദിച്ചാൽ എങ്ങനെയുള്ള ആളുകളാണ് എന്ന് ചോദിച്ചപ്പോഴേ ശരിക്കും പറഞ്ഞാൽ ഒരു ഉദാഹരണം പോലെ പറഞ്ഞതാണ്. അത് MAITREYANനെ പോലെ ഒരാളൊക്കെ ആണെങ്കിൽ എനിക്കിഷ്ടമാണ് എന്ന് പറയും. ആ സമയത്താണ് ഞാൻ ഈ സ്ത്രീക്ക് ഒരു കത്ത് അവിടെ കൊടുത്തായിരുന്നല്ലോ, ഇങ്ങനെ എൻ്റെ കൂടെ വന്ന് താമസിക്കുന്നോ ഇല്ലയോ എന്ന് ചോദിച്ച്. അപ്പം അത് അദ്ദേഹത്തിന് ഓർമ്മയുണ്ടായിരിക്കണം. പെട്ടെന്ന് തന്നെ ഏത് നേരത്തെ ഞാൻ ഈ ഞങ്ങൾ തമ്മിൽ ഷഷ്ടിപൂർത്തി ആഘോഷത്തിനെ പറ്റി അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായി എന്ന് പറയുന്ന കാര്യങ്ങളിൽ നിന്നൊക്കെ ഭിന്നമായിട്ട് എനിക്കൊരു കത്തങ്ങോട്ട് അയക്കുകയാണ്. നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരു പെൺകുട്ടി ഇങ്ങനെ മെഡിക്കൽ കോളേജിൽ ഉണ്ട്, ജയശ്രീ എന്നാണ് പേര് എന്ന് പറഞ്ഞിട്ട് താല്പര്യമുണ്ടെങ്കിൽ നിനക്ക് അവിടെ പോയി കാണാം എന്ന് പറഞ്ഞിട്ട് എനിക്കൊരു കത്തയക്കുന്നുണ്ട്. അപ്പോൾ ആ കത്ത് കിട്ടി, ഞാനും അതിന് മറുപടി എഴുതി. ഇത്രയാണ് ഞാൻ എഴുതിയത്. സന്യാസിയായിട്ട് ഇരുന്ന ഒരാളെ ഇഷ്ടപ്പെട്ട ഒരാൾ ഇപ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റുകാരനായി മാറിയ ഒരാളെ ഇഷ്ടപ്പെടുവോ ഇല്ലയോ എന്ന് അറിഞ്ഞുകൂടാ, ഏതായാലും ഞാനും കൂടെ പോയി നോക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ജയശ്രീയെ കാണാൻ പോകുന്നത്. അപ്പം ഇത്രയും ഒരു സംഭവം കൂടെ അതിനകത്ത് ഒരു നടന്നിട്ടുണ്ട്. ഞാനും ജയശ്രീയും തമ്മിൽ കാണുന്നതിനുള്ള കാരണമായിട്ട് യതി മാറുന്നുണ്ട്. അപ്പോൾ ആ ഒരു സംഭവത്തിന് ശേഷമാണ് ഞാൻ ജയശ്രീയുമായിട്ട് ഈ തിരുവനന്തപുരത്ത് നടക്കുകയും ആ തരത്തിലുള്ള കാര്യങ്ങളെല്ലാം സംഭവിക്കുകയൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ധാരണയോട് ബന്ധപ്പെട്ടാണ് പിന്നത്തെ ജീവിതം മുഴുവനും. അപ്പോൾ ഈ പുസ്തകപ്രസാദ സംഘവും ജയശ്രീയുമായിട്ടുള്ള ബന്ധവും ആരംഭിക്കുന്ന സമയത്ത് എൻ്റെ എന്താണ് എല്ലാ പ്രവർത്തനങ്ങളും തിരുവനന്തപുരത്തേക്ക് നീങ്ങുന്നുണ്ട്. ഈ സമയത്താണ് ഈ സൊസൈറ്റി ഫോർ സോഷ്യൽ സ്റ്റഡീസ് എന്ന് പറയുന്ന സാധനം അതങ്ങോട്ട് എന്താ പറയുക, ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് പോലെ അത് വളർന്ന് വികസിക്കുകയോ ഒരു ഒരു സെൻറ്റർ ഓഫ് ലേണിംഗ് ആയി മാറുകയോ ഇങ്ങനത്തെ ഒന്നും സംഭവിക്കാതെ പോവുകയും അത് അങ്ങനെ എന്താ പറയണ്ട ഒരു ആക്റ്റീവായി മാറാതെ വരുന്ന കാരണം കൊണ്ട് പിന്നെ ഞാനത് തീരുമാനിച്ച് ഞാനതിൽ നിന്ന് വിടുകയാണ്. അപ്പോൾ ജോയിയുടെ അടുത്ത് ഞാൻ പോയിട്ട് പറയുന്നുണ്ട് ഞാനിങ്ങനെ അത് വിടുകയാണ്. അപ്പോൾ ജോയിക്ക് ഭയങ്കര വിഷമമുണ്ടായി. ജോയി പറഞ്ഞ് എന്താണ് നീ ഉപേക്ഷിക്കുന്നതെന്ന് മനസ്സിലാകാതാണ് ഈ ഉപേക്ഷിക്കുന്നതെന്നൊക്കെ എന്നെ കുറച്ച് വഴക്കൊക്കെ പറയുകയൊക്കെ ചെയ്തു. പക്ഷെ ഞാൻ ഈ നോക്കുമ്പം ആഴത്തിലുള്ള പഠനങ്ങൾ നടക്കുന്നു എന്ന് പറയുന്നത് പോലും നമ്മുടെ ഒരു പെർസെപ്ഷനകത്ത് കാണുന്നില്ലായിരുന്നു. അതേ സമയത്ത് ഇനാക്റ്റീവായിരിക്കുന്ന ഒരു സംഘടന നടത്തിക്കൊണ്ട് പോകുന്ന ഒരു സ്ഥലം മാത്രമായിട്ട് അതിനെ കണ്ടത്. അപ്പോൾ ജോയി പറഞ്ഞ ഒരു കാര്യം ചെയ്യുക, ഞാൻ ഈ ലൈബ്രറിയും ഈ കാര്യങ്ങളും എല്ലാം കൂടെ അങ്ങ് കൊടുങ്ങല്ലൂരേക്ക് നീക്കുക. അപ്പോൾ കൊടുങ്ങല്ലൂർ ഓക്കെ ബിൽഡിങ്സിലാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അവിടേക്ക് ഈ സൊസൈറ്റിയുടെ പ്രവർത്തനം അങ്ങോട്ട് മാറ്റാം, പിന്നെ നിങ്ങളില്ലെന്നുണ്ടെങ്കിൽ പിന്നെ ചിങ്ങോലിൽ അത് നടത്തേണ്ട കാര്യമില്ല എന്ന് പറയും. അങ്ങോട്ട് ആ ബോർഡുമൊക്കെ ആയിട്ട് ആ പുസ്തകമൊക്കെ അങ്ങ് ട്രാൻസ്ഫർ ചെയ്തു. അങ്ങനെ ആ സെൻറ്റർ ഓഫ് നമ്മളിങ്ങനെ വിചാരിച്ചതുപോലെ വികസിച്ചിട്ടില്ല. പിന്നെ അത് ആളുകൾ താമസിക്കുന്ന, എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള പല പ്രേമക്കാരും വന്ന് താമസിക്കുന്ന ഒരു സ്ഥലമായിട്ട് മാത്രം അത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ കൂടുതൽ സമയവും തിരുവനന്തപുരത്ത് ഈ പൊളിറ്റിക്കലായ ആക്ടിവിസവും ഈ പുസ്തക പ്രസിദ്ധീകരണവും ജയശ്രീയായിട്ടുള്ള ബന്ധത്തിൻ്റെ തുടർച്ചയും ഒക്കെ ആയിട്ട് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ആണ് പിന്നീട് അങ്ങോട്ട് സംഭവിച്ചത്. ആ സംഭവിക്കുന്ന സമയത്താണ് ഈ ഒന്നിച്ച് ജീവിക്കാൻ തീരുമാനമെടുക്കാൻ നമ്മൾ പലതരത്തിലുള്ള ഒരു ഏതാണ്ട് ഒരു ഒന്നര രണ്ട് വർഷത്തോളം ഞങ്ങൾ ഈ തുടർച്ചയായിട്ട് ശരിക്കും പറഞ്ഞാൽ ഡേറ്റ് ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ തന്നെ നമ്മൾ ഡേറ്റ് ചെയ്ത് ജീവിച്ച് പരസ്പരം പറയാവുന്ന മേഖലകൾ പരസ്പരം അറിയാനായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാവുന്ന ജീവിതത്തിനകത്ത് തുടരുന്നതിനകത്ത് എങ്ങനെയാണ് ജീവിതത്തിനെ കാണുന്നതെന്നുള്ള ഈ പറഞ്ഞ എല്ലാ മേഖലകളും, ഈ കുഞ്ഞിനെ വേണോ വേണ്ടായോ എന്നുള്ള കാര്യം വരെയുള്ള എല്ലാം ഡിസ്കസ് ചെയ്തിട്ടാണ് ജീവിക്കുക, ഒന്നിച്ച് ജീവിക്കുക എന്ന് തീരുമാനിക്കുക ചെയ്യുന്നത്. ആ തീരുമാനം എടുക്കുമ്പോൾ ജയശ്രീ പറഞ്ഞ് ഇത് ജയശ്രീയുടെ വീട്ടിലിത് അവതരിപ്പിക്കേണ്ടതുണ്ട്, കാരണം നമ്മൾ രജിസ്ട്രേഷനൊന്നും വേണ്ട, ഒന്നിച്ച് ജീവിച്ചാൽ മതി എന്ന് പറയുന്ന ഒരു പോയിന്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് ജയശ്രീയുടെ അമ്മയോടും അച്ഛനോടും ഇത് വിശദീകരിച്ച് പറയേണ്ടതുണ്ട്. ജയശ്രീക്ക് അറിയാവുന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ആ എന്താ പറയണ്ടേ, വിവാഹം കഴിക്കില്ല എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ലല്ലോ. അപ്പോൾ അത് രജിസ്ട്രേഷനെങ്കിലും ചെയ്യാതിരിക്കുന്നു എന്ന് പറയുന്നത്. അപ്പം ഞാനാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്, ഉത്തരവാദിത്തമുള്ള ആൾക്കാർക്ക് അങ്ങനെ നാട്ടുകാരുടെ സമ്മതമോ ഒന്നും ആരും ആവശ്യമില്ല, നമ്മൾ നമ്മുടെ ജീവിതത്തിനകത്ത് തീരുമാനമെടുത്ത് ജീവിക്കുന്നു, അതിനൊരു കുഴപ്പമില്ല എന്ന് പറയുന്ന ഒരു സ്പിരിറ്റിലാണ് അത് പറയുന്നത്. അപ്പോൾ ജയശ്രീ പറഞ്ഞ അത് വീട്ടിൽ പറഞ്ഞ് നമുക്ക് അച്ഛനോടത് കൺവിൻസ് ചെയ്യേണ്ട ഒരു നീഡ് എനിക്കുണ്ട്. അപ്പം ഞാനത് എൻ്റെ വീട്ടിലാണെന്നുണ്ടെങ്കിൽ ഞാനിത് പറഞ്ഞ വിവാഹം കഴിക്കുന്നില്ല എന്ന് പറയുമ്പോഴും അത് അവർ ഞാൻ ആരുടെങ്കിലും കൂടെ ഒന്ന് ജീവിച്ചാൽ മതി എന്ന് മാത്രമേ അവർ സത്യത്തിൽ ചിന്തിക്കുന്നുള്ളൂ. കാരണം അവരുടെ അനുവാദം മേടിക്കുന്ന ലോകത്ത് ഞാനില്ല. അപ്പം എൻ്റെ വശത്ത് എനിക്കിത് പറഞ്ഞാൽ മാത്രം മതി. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വീട് വിട്ടുപോയി തന്നെത്താൻ ജീവിച്ച ഒരു പത്ത് വർഷത്തോളം കഴിഞ്ഞ് ഇരിക്കുന്നു. ആ പത്ത് വർഷം കഴിഞ്ഞിരിക്കുന്ന ആളിനെ പിന്നെ അയാൾ എന്ത് ചെയ്യണം ചെയ്യണ്ടെന്ന് അവർക്ക് ചർച്ച ചെയ്യാനൊക്കെ ഒരു സ്പേസേ ഞാൻ പിന്നെ അങ്ങനെ കൊടുത്തിട്ടേ ഇല്ല. അപ്പോൾ അമ്മയുടെ അച്ഛൻ്റെയും റോളെന്ന് പറയുന്നത് മറ്റ് ആരെ പോലെയോ ആയിപ്പോയി. അവർക്ക് പ്രത്യേകിച്ചൊരു സവിശേഷ അധികാരം സാധാരണ അമ്മയുടെ അച്ഛൻ്റെയുമായിട്ട് മറ്റുള്ളവരുടെ മക്കളുടെ മുകളിലുണ്ടാകുന്ന ആ സ്പേസാണ് ഞാൻ ഈ ഗുരുകുലത്തിൽ പോവുകയും ജീവിക്കുകയും ചിന്തിക്കുകയും ആ അവിടെ ആ അത്തരത്തിലുള്ള ജീവിതം നയിക്കുകയൊക്കെ ചെയ്തിരിക്കുന്ന കാരണം കൊണ്ട് എനിക്ക് അവരിൽ ഇല്ലാതാകുകയും ഞാൻ ആർജിക്കുകയും ചെയ്തിരിക്കുന്ന ഒരു സവിശേഷ സ്പേസാണത്.
അങ്ങനെ ഉള്ളത് കാരണം കൊണ്ട് എനിക്ക് ആരോടും ചോദിക്കണ്ട. അതുകൊണ്ട് ഞാൻ ഈ ജയശ്രീയുടെ വീട്ടിൽ, അപ്പം ഞാൻ കുറച്ച് നേരം ആലോചിച്ചു. അപ്പം വീട്ടിൽ പോയിട്ടിങ്ങനെ പറയുന്നു, സാധാരണഗതിയിൽ എങ്ങനെയാണ്, ഞാൻ നിങ്ങളുടെ മകളെ എനിക്കിഷ്ടമാണ്, നിങ്ങൾ എനിക്ക് അവരെ വിവാഹം കഴിച്ചു തരുമോ എന്നാണല്ലോ ചോദിക്കേണ്ടത്. ഇവിടെ ഞാൻ ചോദി പറയുന്നത് എന്താണ്, എനിക്ക് നിങ്ങളുടെ മകളെ ഇഷ്ടമാണ്, പക്ഷെ വിവാഹം കഴിക്കത്തില്ല. ഇങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ, ഒരു ഭയങ്കര പ്രശ്നമായി. അപ്പോൾ ജയശ്രീ പറഞ്ഞു, പക്ഷെ ഇത് പറയണം, അല്ലാതെ പറ്റില്ല. അപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ച്, എന്തായാലും ആ അന്നത്തെ കാലത്ത് നല്ല മൂച്ചുള്ളത് കാരണം കൊണ്ട് നേരെ പോയി. അങ്ങനെ ജയശ്രീയുടെ വീട്ടിൽ ചെന്ന് ജയശ്രീയുടെ അച്ഛനും അമ്മയും ജയശ്രീ പറഞ്ഞ് നല്ലോണം എന്നെ അറിയാം. അമ്മയാണെന്നുണ്ടെങ്കിൽ വിവാഹം കഴിക്കത്തില്ല എന്ന് ഇങ്ങനെ അറിഞ്ഞതോടെ സ്കൂളിനകത്ത് ബോധം കെട്ടക്കാണ്ട് വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ നിൽക്കുന്ന ഒരു അന്തരീക്ഷമാണ്. ഞാൻ അവിടെ ചെന്ന് കുറേ നേരം, അപ്പം ഒരു ഒരു അപ്സ്റ്റെയറിലൊരു മുറിയുണ്ട്. അപ്പോൾ ആ മുറിയിൽ ഞാൻ താമസ എന്നെ അവിടെ താമസിപ്പിച്ചു. അവർ അത്രയും മര്യാദയുള്ളവരായത് കാരണം കൊണ്ട് എന്നെ അവിടെ താമസിപ്പിച്ചു. അപ്പം ഞാനൊരു എന്താ പറയണ്ട, ഒരു സാധാരണ ഒരു യുവാവിനെ പോലെ അല്ലല്ലോ ചെല്ലുന്നത്. ഒരു ഒരു മുപ്പത് വയസ്സ് കഴിഞ്ഞ് നിൽക്കുന്ന ഒരാളല്ലേ. അപ്പോൾ അച്ഛനുമായിട്ട് കുറേ നേരം സംസാരിച്ച്, അപ്പം ഞാനിങ്ങനെ പറഞ്ഞു. അപ്പം അച്ഛൻ ചോദിച്ച്, അല്ല, ഒരു നാരായണ ഗുരുവിൻ്റെ നിയമപ്രകാരമാണെങ്കിൽ ഒരു ഏഴ് പേരൊക്കെ വിളിച്ചിട്ട് നമുക്ക് നടത്താവുന്ന ഒരു ഇതില്ലേ, ഒരു വിവാഹം നടത്തരുതോ, ഒരു ചടങ്ങ് ചെയ്യരുതോ? ആ അപ്പം ഞാൻ പറഞ്ഞില്ല, അങ്ങനത്തെ ഒരു ചടങ്ങ് ചെയ്യണ്ട എന്നുള്ളതാണ്, അല്ലാതെ അത് ഏഴ് പേരുടെ ഒരു പ്രശ്നമൊന്നുമല്ല. അങ്ങനത്തെ ഒരു അംഗീകാരം നമ്മൾ തേടുന്നില്ല എന്നാണ് അതിനകത്ത് പറയാനുള്ളത്. പിന്നെ അപ്പോൾ പറഞ്ഞാൽ ചെറിയ രീതിയിൽ ഒരു ചടങ്ങ് ഒരു ഒരു അല്ലെങ്കിൽ ഞാനങ്ങനെ നാട്ടുകാരോട് പറയും. അപ്പം അദ്ദേഹം ഇതാണ് പറയുന്നത്, എൻ്റെ ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടും എൻ്റെ ബന്ധുക്കളോടും എൻ എങ്ങനെ ഇത് വിശദീകരിക്കുമെന്ന് ചോദിച്ചു. അപ്പം ഞാനത് എൻ്റെ ഒരു വശത്തുനിന്ന് ഞാൻ അതുവരെ കണ്ടി കണ്ടിട്ടില്ലല്ലോ ഇങ്ങനൊരു പ്രശ്നം. അതുകൊണ്ട് ഞാനും ജയശ്രീയും രണ്ട് വ്യക്തികളെന്നുള്ള നിലവാരത്തിൽ മാത്രം ജീവിക്കുന്നതിനെ പറ്റി മാത്രമേ ഞാൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ഈ അമ്മയും അച്ഛനെന്ന് പറയുന്ന സ്പേസ് എനിക്ക് വരുന്നില്ല. അത് എൻ്റെ വീട്ടിൽ എനിക്കില്ലാതിരിക്കുന്ന അതുപോലെ തന്നെ ജയശ്രീയുടെ വശത്തുനിന്ന് മാത്രമേ ചിന്തിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ ഒരു ചോദ്യത്തിന് ഉത്തരം അത്ര എളുപ്പമല്ലാത്ത ഒരു കാര്യമാണ്. അപ്പം ഞാൻ കുറേ നേരം ഇരുന്ന് ആലോചിച്ച്, എന്താണ് ഈ അച്ഛൻ്റെ ഒരു തീരുമാനപ്രകാരം നടക്കുന്ന ഒരു പ്രവൃത്തിയല്ല ഇത്. അപ്പം അച്ഛൻ അതിനകത്ത് ഉത്തരവാദിത്വം ഉണ്ടെന്ന് നാട്ടുകാർ പറഞ്ഞാൽ അത് ശരിയല്ല, കാരണം അച്ഛൻ അതിനകത്ത് ഒന്നും ചെയ്യുന്നില്ല. അപ്പം ഞാൻ ഇങ്ങനെ ഒന്ന് ആലോചിച്ചപ്പോൾ ഒരു കാര്യം ഞാൻ എനിക്ക് അറിയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ സമൂഹം എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഏതാളിൻ്റെയും സമൂഹം എന്ന് പറയുന്നത് ഒരു കുറച്ച് കൂട്ടുകാരും കുറച്ച് വീട്ടുകാരും ആയ ഒരു അമ്പത് പേർക്ക് താഴെയുള്ള ആളുകളെ കാണുള്ളൂ. അവരാണ് നമ്മൾ എപ്പോഴും സമൂഹം എന്ന് വിളിച്ച വിചാരിക്കുന്നത്. ബാക്കി ആളുകൾ സത്യത്തിൽ നമ്മുടെ ജീവിതത്തിനകത്ത് ഇടപെടുന്നേ ഇല്ല. അവർ കടന്നു വരുന്ന പോലുമില്ല. നമ്മളെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ സമൂഹത്തിലുണ്ടോ എന്ന് വെച്ചാൽ നമ്മൾ പട്ടിണി കിടന്ന് ചത്തതിന് ശേഷം മാത്രമാണ് ഈ സമൂഹം പ്രത്യക്ഷപ്പെടാറുള്ളത്. ഈ കടം മേടിച്ചോ അല്ലെങ്കിൽ കടം ചോദിച്ചോ ശീലമില്ലാതിരുന്ന ഒരു കുഴപ്പമുണ്ട്. പുസ്തക പ്രസിദ്ധീകരണവും കുഞ്ഞിനെ വളർത്തലും തമ്മിലൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകുന്ന സമയമായിരുന്നു. മാസം ഒരു പുസ്തകവുമായിട്ട് നമ്മൾ ചെല്ലാൻ കഴിയുമെങ്കിൽ ഈ പോകുന്നതിൻ്റെ ചിലവും വരുന്നതിൻ്റെ ചിലവും ഒക്കെ നമുക്ക് ഈ അതിൻ്റെ കമ്മീഷനകത്ത് നിർത്താൻ പറ്റും. മാർക്കറ്റിൽ നിലനിൽക്കുന്ന ചില നിയമങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ പാലിച്ചില്ലെന്നുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് നമുക്ക് ഇത് ശരിയാക്കി എടുക്കാനാകത്തില്ല.